ഏറ്റവും പുതിയ തൊഴിൽ വാർത്തകൾ ദിവസവും ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് ദുബായിലെ ഒരു ഫുഡ് മാനുഫാക്ചറിങ് കമ്പനിയായ യുണീക്കായി ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. യുണീക്കായി ഗ്രൂപ്പ് ഇപ്പോൾ cashier, store keeper, sales analyst, Q A R and D coordinator, assistant compliance officer, sales supervisor തുടങ്ങിയ വാക്കൻസീസാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. നിങ്ങൾക്കറിയാം, നമ്മൾ വെരിഫൈ ചെയ്ത സോഴ്സിൽ നിന്നുള്ള വാക്കൻസികൾ മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വാസത്തോടെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ കാണുന്നത് യൂണിക്കായി ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട്, ഈ ഒരു APPLY NOW എന്ന് കാണുന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസി നോക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ Al-Najma Al-Fareeda ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ Al-Najma ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്തൊക്കെയാണ് ഇപ്പോൾ Al-Najma ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് നോക്കാം. Al-Najma ഗ്രൂപ്പ് ഇപ്പോൾ വാലറ്റ് ഡ്രൈവർ പോസ്റ്റിലേക്കാണ് ആളുകളെ ഹയർ ചെയ്യുന്നത്. വാലറ്റ് ഡ്രൈവർ, അതായത് സ്റ്റോറിന് സമീപത്ത് പാർക്കിങ്ങിന് സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ആ ഒരു വണ്ടി ഒതുക്കി പുറത്ത് പാർക്ക് ചെയ്യുന്ന ഒരു ജോബാണ്. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ വാലറ്റ് ഡ്രൈവറായിട്ട് ജോബ് ചെയ്തുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രൊഫൈൽ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്ത് ദുബായിലെ കാൻസായിബ് ഫെസിലിറ്റി മാനേജ്മെൻറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. എന്തൊക്കെയാണ് ഇപ്പോൾ കാൻസായിബ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസി നമുക്ക് നോക്കാം. കാൻസായിബ് ഗ്രൂപ്പ് ഇപ്പോൾ ഒരുപാട് വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും എഞ്ചിനീയറിംഗ് മേഖലയിലാണ് വാക്കൻസികൾ കൂടുതൽ വന്നിരിക്കുന്നത്. Head energy technology innovation, facility engineer, facilities manager, assistant facilities manager, facilities civil engineer, structural engineer, supervisor, any stream, അതുപോലെ തന്നെ team leaders of services, service team leader, Q H S C engineer, Q H S C officer, quantity surveyor, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റർ ഓഫീസ് ജോബാണ് അവസാനത്തേത്. അപ്പോൾ നിങ്ങൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വാക്കിൻ ഇന്റർവ്യൂ വരുന്നത് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ്. രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ. Interview location Khansaheb head office, Airport Road, Umm Ramool, near Emirates metro station. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് ഇൻ്റർവ്യൂ ദിവസം നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് ഇൻ്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ദുബായിൽ ടീച്ചിങ് മേഖലയിൽ ജോബ് നോക്കുന്നവർക്ക് പറ്റിയ വളരെ നല്ലൊരു വാക്കൻസിയാണ്. ജെംസ് സ്കൂളാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജെംസ് സ്കൂൾ ഇപ്പോൾ maths teacher, physics teacher, teaching assistant, അതായത് മാത്സ് ടീച്ചർ ജനറൽ ആയിട്ടുള്ള വിഭാഗത്തിലാണ്, അതുപോലെ തന്നെ ഫിസിക്സ് ടീച്ചർ ഇന്റർമീഡിയറ്റ് വിഭാഗത്തിലാണ്, അതുപോലെ തന്നെ ടീച്ചിങ് അസിസ്റ്റൻറ്റ് കിൻഡർ ഗാർട്ടൻ അല്ലെങ്കിൽ പ്രൈമറി വിഭാഗത്തിലാണ്. അപ്പോൾ നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ ഇത്തരത്തിലുള്ള മേഖലയിലുള്ള ജോബാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത സ്കൂളിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് ലിങ്ക്ഡിനിൽ ജെംസ് ന്യൂ മില്ലേനിയം സ്കൂളിൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വാക്കൻസി വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള ടീച്ചേഴ്സ് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തത് ദുബായിലെ പ്രശസ്തമായ കൺസ്ട്രക്ഷൻ കമ്പനിയായ ഷിക്കാഗോ മെയിൻ്റനൻസ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. ഷിക്കാഗോ മെയിൻ്റനൻസ് ഇപ്പോൾ M E P manager, M E P draftsman, M E P coordinator, M E P Q S electrical, M E P supervisor, plumbing supervisor, electrical supervisor, M E P design coordinator, E L V specialist engineer, A C supervisor, store keeper, document controller, Q A Q C engineer, planning engineer തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിലെ പ്രശസ്തമായൊരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയായ ഫെസിലിസിയോ ഫെസിലിറ്റി മാനേജ്മെൻറ്റിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. ഫെസിലിസിയോ ഗ്രൂപ്പ് ഇപ്പോൾ driver, multi technician, A C technician, assistant technician, civil technician, F M supervisor തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെയിൻ്റനൻസ് മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വാക്കൻസിയിൽ നിങ്ങൾക്ക് സൂട്ടബിളായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് അവർ പറയുന്നത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ജോബിൻ്റെ മേഖലയിലുള്ള സർട്ടിഫിക്കേഷൻ, അതല്ലെങ്കിൽ അതായിട്ട് നിങ്ങൾ എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ നല്ല ടീം വർക്കും നിങ്ങൾക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ലിങ്ക്ഡിനിൽ പോയിട്ട് ഫെസിലിസിയോ ഗ്രൂപ്പിൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ജോബ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ വെരിഫൈ ചെയ്ത വേക്കൻസിയാണ്, don't worry. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസി സൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.